ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയാണെങ്കിൽ പ്രകാശനും അതുപോലെ വിക്രത്തിനുമുള്ള പ്രതീക്ഷകൾ ഓരോ ദിവസം കഴിയുന്തോറും അവർക്കുള്ള പ്രതീക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ അഹങ്കാരത്തിന്റെ കൊടുമുടിയാണെന്ന രീതിയിൽ അവർ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കിരണിനെയും കല്യാണിയൊക്കെ ഒരുപാട് ആക്ഷേപിച്ചൊക്കെ കളിയാക്കിയൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ തന്നെയല്ല, ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള പുതിയ കൺസ്ട്രക്ഷന്റെ കമ്പനിയിലെ MD ആയിട്ട് നമ്മുടെ വിക്രത്തിനെ ഇരുത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ എന്തായാലും അവരുടെ പരമാവധി ആത്മാർത്ഥതയോടുകൂടി തന്നെ അവർ ആ കമ്പനിയിൽ വർക്ക് ചെയ്യട്ടെ, അവർക്കൊരു 10 പൈസ പോലും കൂലി കൊടുക്കില്ല താൻ എന്ന് മനസ്സിൽ കാർത്തിക വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ പണിയെടുത്ത് ആ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആ കമ്പനി തന്റെ അനിയത്തി കല്യാണിക്ക് അത് ഗിഫ്റ്റായിട്ട് കൊടുക്കാനാണ് കാർത്തിക വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ കിരണിന്റെ അരികിലേക്കായിട്ട് ആരെത്തുകയാണ്? ക്രിസ്റ്റി വരുന്നുണ്ട്. അപ്പോൾ ക്രിസ്റ്റിയുടെ ഉദ്ദേശം ഇവന്റെ മനസ്സിലൊരിടം പിടിക്കണം, കല്യാണിയെ അവിടെ അവന്റെ മനസ്സിൽ നിന്നും ഇറക്കണം എന്നൊക്കെയാണ്. പക്ഷേ അതൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. കാർത്തിക ഈ ഒരു വിവരങ്ങളൊക്കെ അറിയുന്നുണ്ട്. കാർത്തിക തന്റെ അനിയത്തിയുടെ ജീവിതം നശിപ്പിക്കാനും അവളെ നശിപ്പിക്കാനെത്തിയ ക്രിസ്റ്റിയെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അവൾ ഇതൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ ക്രിസ്റ്റിയുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ കാർത്തികയാണെങ്കിൽ അവർക്ക്, അതായത് കിരണക്ക് ഇന്ന് ഡ്രസ്സ് വാങ്ങി ടെക്സ്റ്റൈൽസിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ അതിന്റെ ബില്ല് പേ ചെയ്യുന്നത് കാർത്തികയാണ്. കാർത്തികയ്ക്ക് അവൾ പറയുന്നുണ്ട് അവിടുത്തെ മാനേജരോടായിട്ട്, ഇവിടുത്തെ ബില്ല് ഞാൻ പേ ചെയ്തോളാം, അത് ഞാനാണ് പേ ചെയ്യുന്നത്, ആരോടും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കിരൺ വിചാരിക്കുന്നത് അത് സേനന്റെ പരിപാടിയായിരിക്കും, അച്ഛനായിരിക്കും തന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കേണ്ട എന്ന് കട ഉടമയോട് പറഞ്ഞത് എന്നൊക്കെയാണ് നമ്മുടെ കിരൺ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ എന്തായാലും ഇതിന്റെ പുറകിൽ അച്ഛനല്ല, സേനനോട് സംസാരിക്കുമ്പോൾ ഇതിന്റെ പുറകിൽ അച്ഛനല്ല, നമ്മുടെ കാർത്തിക തന്നെയാണെന്നുള്ള സത്യം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ തന്നോട് എന്തൊക്കെയോ ഇഷ്ടങ്ങൾ ഇതിന്റെ പുറകിലുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ കാർത്തികയോട് ഈ കാര്യം സംസാരിക്കുമ്പോൾ കാർത്തിക തന്റെ ഉദ്ദേശം ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു കാര്യം കല്യാണിയോടും കിരണിനോടും വെളിപ്പെടുത്തുകയാണ് കാർത്തിക ചെയ്യുന്നത്. എന്തായാലും അവർക്കത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതിനെന്ത് സഹായം ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് കാർത്തികയ്ക്ക് വാക്ക് കൊടുക്കുകയാണ് കിരണും കല്യാണിയൊക്കെ. Okay friends, bye, thank you.